നഷ്ടം അറിഞ്ഞ മാത്രയിൽ തന്നെ വിളക്ക് കത്തിക്കുക. ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ വെറുതെ കിട്ടുന്നില്ല. ഒരു സ്ത്രീക്ക് വിവാഹപ്രായമെത്തുമ്പോൾ അവൾ വീട്ടുകാരും സമൂഹവും ഒന്നടങ്കം നിശ്ചയിച്ച് അവളെ വിവാഹ നിശ്ചയ സദസ്സിലെത്തിക്കുമ്പോൾ അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ, മണവാളൻ, ഈ വിവാഹ സ നിശ്ചയ സദസ്സിൽ വെച്ച് ഇവളുടെ കഴുത്തിലേക്ക് പത്തു ദ്രഹ്മ കോർത്തിണക്കിയ ഒരു മാല അണിയിച്ചു കൊടുക്കും. അതിനർത്ഥം ഇന്നു മുതൽ എനിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടവളാണ്, ഇനിയും മറ്റൊരാൾ ഇവളെ നോക്കാൻ പാടില്ല, മറ്റൊരാൾ ഇവളെ ശ്രദ്ധിക്കാൻ പാടില്ല, ഇവളും ഇവളുടെ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കണം. ഞാൻ മറ്റൊരാളിലേക്ക് എത്തപ്പെടാൻ പോകുന്നു, ഞാൻ മറ്റൊരു രീതിയിലേക്ക് മാറാൻ പോകുന്നു, ഞാൻ മറ്റൊരു പശ്ചാത്തലത്തിലേക്ക് മാറ്റപ്പെടാൻ പോകുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതവും വിശുദ്ധമായിരിക്കണം. ഇനി വിവാഹ ദിവസത്തിൽ വിവാഹ വിവാഹ ദിവസത്തിൽ വിവാഹ സദസ്സിലേക്ക് ഇവൾ പ്രവേശിക്കപ്പെടുമ്പോൾ മണവാളൻ ഇവളുടെ കഴുത്തിൽ പത്തു ദ്രഹ്മയുണ്ടോ എന്ന് തിട്ടപ്പെടുത്തി കണക്ക് കൂട്ടി നോക്കിയതിന് ശേഷമേ ഇവളെ വിവാഹത്തിനു വേണ്ടി ഇവളെ സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ വിവാഹ നിശ്ചയ ദിവസം മുതൽ വിവാഹ വേദിയിലെത്തുന്നത് വരെ ഈ ദ്രഹ്മ കഴുത്തിലണിഞ്ഞ് സൂക്ഷിക്കണം. അങ്ങനെ പത്തു ദ്രഹ്മ സൂക്ഷിച്ചു വരുന്നതിൽ ഒരു ദിവസം ഒരു ദ്രഹ്മ കാണാതെ പോയി. ഈ കാണാതെ ദ്രഹ്മ പോയി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ ചെയ്തത് വിളക്ക് കത്തിച്ചു. ഏറിയ നാൾ വിളക്ക് മാറാല പിടിച്ചും പൊടി പിടിച്ചും ഇരിക്കുകയായിരുന്നു. പക്ഷേ അവൾ ദ്രഹ്മ നഷ്ടപ്പെട്ട ഉടനെ തന്നെ വിളക്ക് അന്വേഷിക്കുകയാണ്. വിളക്ക് കത്തിച്ചു. അതിനർത്ഥം നഷ്ടപ്പെട്ട മാത്രയിൽ തന്നെ വിളക്ക് കത്തിച്ചാൽ നഷ്ടപ്പെട്ട അടുത്തുനിന്ന് തന്നെ നിനക്കതിനെ എടുക്കാൻ സാധിക്കും. ഇനി കുറച്ച് കഴിയട്ടെ, ഇനി സമയമുണ്ടല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞ് എൻ്റെ സാവകാശത്തിനനുസരിച്ച് ഞാനതിനെ ശ്രദ്ധിക്കാം, അതിനെ നോക്കാമെന്ന് കണ്ടാൽ നിനക്ക് എത്തപ്പെടാത്ത ദൂരത്തിലേക്ക് ആ ദ്രഹ്മ നീങ്ങിപ്പോയെന്ന് വരാം. വിളക്ക് കത്തിക്കണം. ഒരു ഇടുങ്ങിയ വീട്ടിലാണ് അവൾ താമസിക്കുന്നത്. വിളക്ക് കത്തിച്ചില്ലെങ്കിൽ ശരിയായി കാണാൻ കഴിയത്തില്ല. ഇടുങ്ങിയ വീട്ടിലെ ചെറിയ ജനാലയ്ക്കകത്തൂടുള്ള വെളിച്ചം കൊണ്ട് ആ ദ്രഹ്മ അവൾക്ക് കാണാൻ കഴിയാതെ പോകും. അതുകൊണ്ട് അവൾ വിളക്ക് കത്തിച്ചു. നമ്മുടെ സാധാരണ ജീവിത ജീവിതം കൊണ്ട്, നമ്മുടെ ഇന്നത്തെ ആത്മീയ പ്രകാശം കൊണ്ട് നമ്മുടെ ദ്രഹ്മ, നഷ്ടപ്പെട്ട ദ്രഹ്മയെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതിന് പ്രാർത്ഥന എന്ന വിളക്ക് കത്തിക്കണം. ഇവൾ വിളക്ക് കത്തിച്ചു, വിളക്ക് കത്തിച്ചു, വിളക്ക് കത്തിച്ച് ആ ദ്രഹ്മയെ അന്വേഷിക്കുകയാണ്. ഒരുപക്ഷെ ദ്രഹ്മ തൊട്ടടുത്ത് കിടപ്പുണ്ടെങ്കിലും അത് പൊടി പിടിച്ചും മാറാലയും മൂടപ്പെട്ടെങ്കിൽ അത് കാണാൻ സാധിക്കത്തില്ല. അതിന് അവൾ അടിച്ചു വാരി. അപ്പം ദ്രഹ്മ കണ്ടെത്താൻ രണ്ടു മാർഗമാണ്. ഒന്ന്, വിളക്ക് കത്തിക്കണം, പ്രാർത്ഥനയെന്ന വിളക്ക് കത്തിക്കണം. പിന്നെ വിശുദ്ധി ഉണ്ടാകണം. അടിച്ചു വാരി പൊടി കൊണ്ട് മൂടപ്പെട്ടാലും ഈ ദ്രഹ്മ കാണാതെ പോകും. അപ്പോൾ നഷ്ടമറിഞ്ഞ മാത്രയിൽ തന്നെ നാം വിളക്ക് കത്തിക്കുന്നവരാകുക. നഷ്ടമറിഞ്ഞ മാത്രയിൽ തന്നെ അത് നമുക്ക് എത്തിപ്പെടാത്ത ദൂരത്തിൽ എത്തുന്നതിന് മുൻപേ വിളക്ക് കത്തിച്ച് ദ്രഹ്മ എണ്ണ തിട്ടപ്പെടുത്തി സൂക്ഷിപ്പാൻ ഈ നാളുകളിൽ നമുക്ക് കഴിയട്ടെ. നമ്മുടെ പ്രാർത്ഥന എന്ന വിളക്ക് എപ്പോഴെങ്കിലും മാറാല പിടിച്ച് പൊടി പിടിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പൊടി തൂത്ത് കളഞ്ഞ് വൃത്തിയാക്കി തിരി മുകളിലേക്ക് ഉയർത്തി കത്തിക്കുന്ന ദിനങ്ങളായി ഈ ദിവസങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.